മരട് നഗരസഭ പതിനഞ്ചാം ഡിവിഷൻ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിലെ അനധികൃത കയ്യേറ്റം മരട് നഗരസഭ പൊളിച്ചു മാറ്റാത്തതിൽ പ്രതിഷേധം വ്യാപിക്കുന്നു. കയ്യേറ്റ പ്രദേശത്തെ സി പി ഐ എം പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ തൃപ്പൂണിത്തുറ ബ്ലോക്ക് സെക്രട്ടറി കിരൺ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ ഷിയാർ ഷാനവാസ്, മുൻ കൗൺസിലർ രാജീവ് തമ്പി എന്നിവർ സംസാരിച്ചു. അനധികൃത കയ്യേറ്റം മരട് നഗരസഭ അധികൃതർ സാമ്പത്തിക കൈമാറ്റം നടന്നതായി സംശയിക്കുന്നു എന്ന് സി പി ഐ എമ്മിന്റെ നേതാക്കൾ പ്രതിഷേധ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചു. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുവരെ സി പി ഐ എമ്മിന്റെ പ്രതിഷേധം തുടരുമെന്ന് പ്രഖ്യാപിച്ചു.
നമ്മളുടെ കണ്ണിലൂടെ കാണാൻ കഴിയുന്ന ഒരു അനധികൃതമായിട്ടുള്ളൊരു നിർമ്മാണ പ്രവൃത്തി നമ്മുടെ ഈ പി ഡബ്ല്യു റോഡിൽ ഏഹ്, നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇത്തരത്തിൽ ഇവിടുത്തെ ജനങ്ങളെ ആകെ തന്നെ അവരുടെ യാത്രാ സൗകര്യത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരു നിർമ്മാണ പ്രവൃത്തി നമ്മുടെ ഈ പ്രദേശത്ത് നടന്നിരിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവൃത്തിയുടെ ആരംഭഘട്ടത്തിൽ തന്നെ, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് ഈ നിലവിലെ ഡിവിഷൻ കൗൺസിലർ കൂടിയായിട്ടുള്ള സഖാവ് സി ആർ ഷാനവാസ് രേഖാമൂലം ഈ നഗരസഭ സെക്രട്ടറിക്ക് ഈ ഒരു പ്രവൃത്തി ഇവിടെ ന- ന- നടക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കത്ത് കൈമാറിയിട്ടുള്ളതാണ്. അതിനുശേഷം കൗൺസിലിൽ ഇത് ഉന്നയിച്ചിട്ടുള്ളതാണ്. നാളിതുവരെ ഈ നിർമ്മാണ പ്രവൃത്തി തടയുന്നതിനോ ഇത് പൊളിച്ചു നീക്കുന്നതിനോ നഗരസഭാ അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടത്തിയത് വഴി നമുക്കറിയാം, ഇവിടെ ഒരു വളവാണ്. ഈ വളവിൽ ഒരു ഏഹ്, ഒരു വാഹനം കടന്നു വന്നാൽ, ഒരു ലോറി വന്നാൽ, നേരെ ഏഹ്, എതിർവശമായ ഒരു ഓട്ടോറിക്ഷ വന്നാൽ ഇപ്പോൾ കടന്നു പോകുന്നതിന് വേണ്ടി കഴിയില്ല. ഈ സ്ലാബിൻ്റെ മുകളിലൂടെ ചരിഞ്ഞ് കയറി മാത്രമാണ് കടന്നു പോകാൻ വേണ്ടി കഴിയുള്ളൂ. അതുമാത്രമല്ല, ഇത് സാധാരണഗതിയിലൊരു വളവിൽ ഏഹ്, ഒരു അപകടമെല്ലാം തന്നെ നടക്കാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള കയ്യേറ കയ്യേറ്റം നടത്തിക്കൊണ്ട് ഈ ഒരു നിർമ്മാണ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഈ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ഇത് പൊളിച്ചു നീക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ, പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അനാവശ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തുക എന്നുള്ളത് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് കീഴ്പ്പെട്ട് തരുന്നതിന് വേണ്ടി ഈ പ്രസ്ഥാനം തയ്യാറല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ പ്രതിഷേധ പരിപാടി കൊണ്ട് പറയാനുള്ളത്. തങ്ങളുടെ കൈവശം കുറച്ച് സ്വാധീനം ഏഹ്, അല്ലെങ്കിൽ കുറച്ച് പണമെല്ലാം ഉണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്വാധീന വലയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ആളുകൾ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ട് എന്നെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം താങ്കളുടെ കൈവശം വെക്കുക എന്ന് മാത്രമാണ്. അതിനെ ഈ നാട്ടിലെ പി ഡബ്ല്യു ഡി റോഡ് കയ്യേറി ആ, അതിൽ കുറച്ച് സ്ഥലം കയറ്റിയെടുത്തുകൊണ്ട് സ്ലാബ് ഇടാം, അതിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ആരും തയ്യാറാവില്ല എന്നെല്ലാമുള്ള ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കണം എന്നുള്ളതാണ് സി പി ഐ എമ്മിന് ഈ പ്രതിഷേധ പരിപാടി കൊണ്ട് പറയാനുള്ളത്.
ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗം മാത്രം വിളിച്ച് ഒരു പ്രസംഗമെല്ലാം തന്നെ നടത്തി ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറാമെന്നുള്ള ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. ഇതിൻ്റെ പൂർണ്ണമായി ഈ റോഡ് എങ്ങനെയാണോ ഇവിടെ ഉണ്ടായിരുന്നത് ആ സ്ഥിതി വരുന്നത് വരെ ഞങ്ങളുടെ പോരാട്ടം തുടരും എന്ന് മാത്രമാണ് ഈ യോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എനിക്കിവിടെ സൂചിപ്പിക്കുന്നത്.
നിർമ്മാണ പ്രവൃത്തികൾക്ക് ഒരു പെർമിറ്റ് എടുക്കാതെയാണ് ഇങ്ങനെ ഒരു നിർമ്മാണം നടക്കുന്നതെങ്കിൽ അത് പൊളിച്ചു നീക്കാൻ ഈ നഗരസഭക്ക് ഒരു മണിക്കൂർ പോലും വേണ്ടല്ലോ. എന്താണ് ഇവിടെ അത് സംഭവിക്കാതെ വന്നത്? ഇവിടെ അത് സംഭവിക്കാതെ വന്നത് ഈ ഭൂവുടമ ഇത് ഇങ്ങനെ പണിയുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ കാണേണ്ട പോലെ കണ്ടു എന്നാണ് ഒരു ഡിവിഷൻ കൗൺസിൽ കൗൺസിലർ കൊടുത്ത പരാതി ഇങ്ങനെ അട്ടത്ത് വെച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നാട്ടിലൊരു സാധാരണക്കാരനാണ് ഒരു വീട് പണിയുമ്പോൾ ഒരു പത്ത് സെന്റിമീറ്റർ കൂടുതൽ എടുത്തു എന്ന ഒറ്റ കാരണത്താൽ ആ നിർമ്മാണം പൊളിച്ചു നീക്കാൻ ഉത്തരവിടുന്ന യമാന്മാർക്ക് എന്തുകൊണ്ടാണ് ഈ സുരേഷ് എന്ന് പറയുന്ന അന്യസംസ്ഥാനക്കാരനായിട്ടുള്ള ഈ ഭൂവുടമക്ക് ഭൂവുടമയോട് പറയാൻ നാക്കുവാങ്ങാത്തത്? നമ്മുടെ നെട്ടൂര് തൊട്ടപ്പുറത്തുള്ള അറക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ജോൺസൺ എന്ന് പറയുന്നൊരു സഹോദരൻ പശുവിനെ വളർത്തിയാണ് കുടുംബം നടത്തുന്നത്. പശുവിനെ കറന്ന് അതിൻ്റെ പാല് കൊടുത്ത് ഉപജീവനം നടത്തുന്ന ആ ക്ഷീരകർഷകനായിട്ടുള്ള ജോൺസൺ ചേട്ടൻ നഗരസഭയുടെ പെർമിറ്റ് എടുക്കാതെ ഒരു വീട് പണിതു എന്ന കാരണത്താൽ വീടിൻ്റെ പണി ഏതാണ്ടൊക്കെ പൂർത്തിയായി വാർക്ക വീട് പണിത് പത്തറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് നഗരസഭയുടെ പെർമിറ്റ് എടുക്കാതെയാണ് പണിതെന്ന ഒറ്റ കാരണത്താൽ ജെ സി ബി കൊണ്ടുപോയി പൊളിച്ചു കളഞ്ഞ നഗരസഭയാണിത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയതിന് ശേഷം ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ചെയർമാൻ്റെ പ്രതികരണം ആരാഞ്ഞു. ഇങ്ങനെ എൽ ഡി എഫ് കൗൺസിലർമാർ സമരത്തിലാണല്ലോ, എന്താണ് താങ്കളുടെ പ്രതികരണം എന്ന് ചോദിച്ചപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞ മറുപടി, അങ്ങനെ കുണ്ടന്നൂർ പി ഡബ്ല്യു ഡി റോഡിനകത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെങ്കിൽ ആദ്യം ഒഴിപ്പിക്കേണ്ടത് കുണ്ടന്നൂരിലെ ചുമട്ടുതൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രമാണ്. നഗരസഭയുടെ ചെയർമാൻ കൊടുത്ത മറുപടിയാണ്. കുണ്ടന്നൂരിലെ ചുമട്ടുതൊഴിലാളികൾ പണിതിട്ടുള്ള വിശ്രമ കേന്ദ്രം സിമന്റും കമ്പിയും ഉപയോഗപ്പെടുത്തി കോൺക്രീറ്റ് ഉപയോഗിച്ച് പണിതിട്ടുള്ള കെട്ടിടമല്ല. അത് അവർക്ക് പണി കഴിഞ്ഞ് ഈ വെയിലത്ത് പണി കഴിഞ്ഞ് ഒന്ന് കയ്യും കാലും കഴുകി ഒന്ന് ഇരിക്കുന്നതിന് വിശ്രമിക്കുന്നതിന് വേണ്ടി പണിതിട്ടുള്ള ഒരു താൽക്കാലിക ഷെഡാണ്. ആ താൽക്കാലിക ഷെഡ് റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് പൊളിച്ചു നീക്കി കൊടുക്കുന്നതിന് കുണ്ടന്നൂരിലെ ഒരു തൊഴിലാളിക്കും ഒരു എതിർപ്പുമില്ല.
ഈ ഡിവിഷന്റെ കൗൺസിലർ എന്നുള്ള നിലയിൽ ശ്രീ സി ആർ ഷാനവാസ് അവർകൾ മരട് മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടും കൗൺസിൽ അംഗീകരിച്ച് കൗൺസിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടും നടപടിയെടുക്കാത്തതിനെ പ്രതിഷേധിച്ചുകൊണ്ട് സെക്ര ശ്രീ കൗ- അവിടെ മരട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലേഴ്സ് സെക്രട്ടറി ഉപരോധിക്കുകയും സെക്രട്ടറി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ കയ്യേറ്റം ഒഴിപ്പിക്കാമെന്ന് ഇവർക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തിട്ടും നാളിത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇന്ന് വരെ അതിനൊരു നടപടി സ്വീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ നടത്തേണ്ടി വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ നമ്മളുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു കയ്യേറ്റം എന്ന് പറയുന്നത് ആരോടും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല, എല്ലാവർക്കും നേരിട്ട് കാണാവുന്നതാണ്.